ഇന്ന് രാവിലെ തന്നെ നല്ല കോട മൂടിയിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. കണ്ടു നിൽക്കാൻ വേണ്ടി നല്ല രസമായിരുന്നു. പൊതുവേ പുറത്ത് നല്ലൊരു കാലാവസ്ഥ തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് സമയം നിന്നതിന് ശേഷമാണ് കിച്ചണിൽ കയറിയത് കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടായിരുന്നത് ദോശയായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ നല്ല കടുപ്പത്തിലൊരു ചായയൊക്കെ ഇട്ട് കുറച്ച് സമയം പത്രമൊക്കെ നോക്കി അതിനുശേഷമാണ് കിച്ചണിൽ കയറിയത്. അതിനിടയ്ക്ക് പുറത്ത് ദാ മയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല കാഴ്ചകളാണ് ഇവിടെ ഈ ഒരു സമയത്ത്. അപ്പം ലഞ്ച് എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് മന്തിയാണ്. അപ്പോൾ ഞാൻ മന്തിയുടെ ഒരുപാടായിട്ട് റെസിപ്പീസ് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മന്തിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് കിച്ചണിൽ കയറുന്ന സമയത്ത് കുറച്ച് പുട്ടുപൊടി ഉണ്ടാക്കി വെക്കാണ്ടായിരുന്നു. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പുഴുങ്ങലരി ഉണ്ടല്ലോ, അതൊരു 3 കിലോ കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ച് കൊണ്ടുവന്നതാണിത് കേട്ടോ. അപ്പോൾ അത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉരുളി അടുപ്പിൽ വെച്ചിട്ട് അതിലാണ് വറുത്തെടുത്തത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വറുത്ത് മാറ്റി വെച്ചു. ഇനി മന്തിയുടെ പ്രിപ്പറേഷനിലാണ്. അപ്പോൾ ആദ്യം തന്നെ മന്തിയുടെ റൈസ് സെല്ല റൈസാണ്. അതൊന്ന് 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒരു മുക്കാൽ വേവിൽ ഊറ്റിയെടുത്തു. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ പട്ട, ഗ്രാമ്പു, ഏലക്കായ, വഴനയില ഇട്ടിട്ടാണ് ആ ഒരു റൈസ് ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പും കൂടെ ചേർത്തിട്ട് ഊറ്റി മാറ്റി വെച്ചു. പിന്നെ ചിക്കനിൽ നമ്മൾ ചിക്കൻ ക്യൂബും പിന്നെ മഞ്ഞളും ഇച്ചിരി കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ചെറിയ ജീരകം പൊടിച്ചതും ഇത്രയും കാര്യങ്ങളാണ് ചേർത്തിട്ടുള്ളത്. അത്രയും മതി കേട്ടോ. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മന്തിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ ഉരുളി അടുപ്പിൽ വെച്ച് അതിനകത്തേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ വെച്ചു. അതിന് മുകളിൽ നമ്മൾ തിളപ്പിച്ച് ഊറ്റിയെടുത്തിട്ടുള്ള സെല്ല റൈസ്, പിന്നെ വീണ്ടും മുകളിലൊരു ചിക്കൻ ക്യൂബ് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തു. കളറിന് വേണ്ടിയിട്ട് അല്പം മഞ്ഞൾപ്പൊടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഫുൾ റൈസ് ഞാനിതുപോലെ ലെയറാക്കി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് വലിയ ഉരുളി ആയതുകൊണ്ട് നമുക്കിങ്ങനെ കുറച്ചായിട്ട് തോന്നണം കേട്ടോ. ഇതിപ്പോൾ 3.5 നാഴി സെല്ല റൈസാണുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ റൈസ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ചിക്കൻ എന്ന് പറയുന്നത് 1 കിലോയുടെ അടുത്ത് 3/4 കിലോ ചിക്കനാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഒരു കനലിലിട്ടിട്ട് ഒരു 20 മിനിറ്റ് കുക്ക് ചെയ്തെടുത്തു. എന്നിട്ട് അതിലേക്ക് കനലെടുത്ത് നമ്മളൊരു പാത്രത്തിലേക്ക് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് ഒന്ന് സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതും കൂടെ അതിനകത്തേക്ക് ഇറക്കി വെച്ച് കനം കയറ്റി വെച്ചു. അപ്പോഴേക്കും നല്ല അടിപൊളി ഫ്ലേവറോട് കൂടിയിട്ടുള്ള നല്ല പാകത്തിന് വെന്തിട്ടുള്ള സൂപ്പർ മന്തി റെഡിയായി. അപ്പോൾ ഒരുപാട് വഴറ്റലുകളും മസാലകളും ഉള്ളി ക്യാപ്സിക്കം ഒന്നുമില്ലാത്ത നല്ല സൂപ്പറൊരു ഈസി ആയിട്ടുള്ളൊരു മന്തി റെസിപ്പിയാണിത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇങ്ങനൊരു സിമ്പിൾ manthi recipe. അപ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു മന്തി റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോ കേട്ടോ.
അപ്പോൾ വിറകടുപ്പിലാകുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ തന്നെയല്ലേ. അപ്പോൾ അങ്ങനെ നമ്മുടെ മന്തിയൊക്കെ റെഡിയായി. ഇതിലേക്ക് ഞാൻ mayonnaise, പാൽ വെച്ചിട്ടുള്ള മയണൈസാണ് റെഡിയാക്കി എടുത്തുള്ളത്. അതിൻ്റെ വീഡിയോയും ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ഇത് എഗ്ഗല്ല കേട്ടോ, പാലാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ സാൽസ്യം റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും വൈകുന്നേരം നല്ല മഴ പെയ്തു. മഴയാകുമ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ എണ്ണ പലഹാരങ്ങളൊക്കെ കഴിക്കാൻ തോന്നുമല്ലോ. അപ്പോൾ നല്ല ചൂടുള്ള കട്ടൻ ചായയും നല്ല ചൂടുള്ള പഴംപൊരിയാണ് ഈവനിങ് സ്നാക്കായിട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.